ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു കായ bajji പോലെ ഒരു pappaya bajji എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു pappaya പറിക്കുവാണേ. അധികം വിളയാത്ത pappaya നോക്കി വേണം പറിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി മാറ്റി ഇതിൻ്റെ അകത്തെ കുരുവൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാൻ. ഇതേ കനം കുറച്ച് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പൂള് പോലുണ്ടല്ലേ. ഇനി നമുക്കിത് ഹാഫ് ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന pappaya ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ കറയും ആ ചൊവയൊക്കെ ഒന്ന് മാറിക്കിട്ടുവേ. ഒരു 15 സെക്കൻഡ് നമുക്കങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതി ആ ചൂടുവെള്ളത്തിലിട്ട്. ഈ സമയത്ത് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു 2 കപ്പ് കടലമാവ് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യാം. 1.5 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഇത് കുറച്ച് വെള്ളവും കൂടെ ആവശ്യമുണ്ട്. വെള്ളത്തിൻ്റെ ഒന്നും കണക്ക് പറയുന്നില്ല. ഞാൻ അവസാനം ബാറ്ററിൻ്റെ തിക്നെസ് കാണിച്ചു തരാവേ. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. നമ്മുടെ പപ്പായും ഹാഫ് ബോയിൽഡ് ആയിട്ടുണ്ട്. നമുക്കിത് ഊറ്റി മാറ്റി വെക്കാം. ഇനി നമുക്കിത് വറക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓരോ പപ്പായയും നമ്മുടെ ബാറ്ററിൽ മുക്കി ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് മറു സൈഡും കൂടെ ഫ്രൈ ആക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ആദ്യത്തെ സെറ്റ് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് രണ്ടാമത്തെ സെറ്റും കൂടെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇത് കഴിക്കുന്ന ആരും പറയത്തില്ല കേട്ടോ ഇത് pappaya ബജിയാന്ന്.
ഞാൻ ഇത് സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇവിടുത്തെ പലരും പറഞ്ഞത് ഇതിനകത്ത് അലോവേര ജെല്ലാന്നാണ്. ഇത് വെന്ത് കഴിഞ്ഞപ്പോഴേ ജെല്ല് പോലെ ഇരിക്കും. പപ്പായയുടെ ഒരു ടേസ്റ്റും ഇല്ല. നല്ല വെറൈറ്റി ആയിട്ടൊരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. രണ്ടാമത്തെ സെറ്റ് ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി മുളകില്ല കായില്ല എന്നൊന്നും സങ്കടപ്പെടേണ്ട. നമ്മുടെ പറമ്പിലുള്ള ഒരു പപ്പായ വെച്ച് നമുക്കൊരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. ബായ്.